നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാജലക്ഷ്മി പറഞ്ഞു കേട്ട് വല്ലാത്തൊരവസ്ഥയായി പോയി പൂർണിമയ്ക്ക്. 250 പവൻ ഇട്ട് വേണം പെണ്ണ് കതിർമണ്ഡപത്തിലേക്ക് ഇറങ്ങാനെന്ന്. എന്ത് ചെയ്യാൻ പറ്റും? ഇല്ലെങ്കിൽ 3-4 മാസം കഴിഞ്ഞാൽ കല്യാണം നടത്താൻ പറ്റുള്ളൂ. പക്ഷെ അത്രയും നാൾ നീട്ടിവെക്കാനൊന്നും പറ്റില്ല, വയറ് വീർത്തു വരും. ഈ സമയത്ത് ഇന്ദ്രൻ വന്നിട്ട് പൂർണിമയോട് പറഞ്ഞു, അതെ അമ്മേ, അമ്മ വിഷമിക്കൊന്നും ചെയ്യരുത് കേട്ടോ, ഇതെന്റെ തീരുമാനമല്ല, അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മയ്ക്ക് പണ്ടത്തെ മനുഷ്യന്മാരുടെ ഏകദേശ സ്വഭാവഗതികളൊക്കെയാ, അതുകൊണ്ടാണിങ്ങനെ സ്വർണ്ണമൊക്കെ ചോദിച്ചിരിക്കുന്നത്. അമ്മ വേറൊന്നും വിചാരിക്കില്ല, എനിക്ക് സ്വർണത്തോടൊന്നും വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. പക്ഷെ അത് ഇന്ദ്രന്റെ ഒരു അടവാന്നുള്ള കാര്യം സേതുവിനും പൂർണിമയ്ക്കൊക്കെ മനസ്സിലാവുകയും ചെയ്തു. അവൻ മനഃപൂർവ്വം കരിവാരത്തേക്കാൻ ശ്രമിക്കുകയാണ്. ഈ അവസ്ഥയെ തന്നെ അവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായ കാരണങ്ങളുണ്ടെന്ന് മനസ്സിലായി. 250 പവൻ എന്ന് പറയുമ്പോൾ പൊന്നുമടങ്കാർക്കൊന്നുമല്ല, പക്ഷെങ്കിൽ അക്കൗണ്ടൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുന്ന ഈ അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. പിന്നീട് പറഞ്ഞ്, ശരി നിങ്ങൾ ധൃതി പിടിച്ചു വേണ്ട, ആലോചിച്ചൊരു തീരുമാനം എടുക്കാൻ പറയാണ്. അപ്പോഴേക്കാണ് മയക്ക് പറഞ്ഞ്, അതെ വേറെന്തോ കാര്യം എന്തിനു സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതെന്തായി? ഓ, ആ കാര്യം ഞാനും കൂടെ മറന്നുപോയി. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഈ 26-ാം തീയതിയെ സേതുവിന്റെ പല്ലവിയുടെയും കൂടെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, അതെ 26-ാം തീയതി അവരുടെ വിവാഹം കാണുമെന്ന് പറയണം. അല്ല, അവരുടെ വിവാഹം തീരുമാനിച്ചതിന് ശേഷമാണല്ലോ ഇതിങ്ങനെ വന്നേ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, ഏ അത് ശരിയാകത്തില്ല, ഈ കൂട്ടുകൃഷിയോട് എനിക്ക് താല്പര്യമില്ലെന്ന് പറയണം. സേതു വെച്ച് നീ എന്താ എന്തിനാ പറഞ്ഞേന്ന് ചോദിക്കാ. അന്നത്തെ ദിവസം എന്റെ ഋതുവിന്റെ വിവാഹം മാത്രം മതി, വേറെ വിവാഹങ്ങളൊന്നും വേണ്ടാന്ന് പറയണം. അതായത് സേതുവിന്റെ പല്ലവിയുടെ വിവാഹം അന്നത്തെ ദിവസം നടക്കാൻ പാടില്ല. ഇതെന്തൊരു കൂത്ത്! പെട്ടെന്ന് പൂർണ്ണിമ പറഞ്ഞു, ഇതിനെ കുറിച്ച് ഞങ്ങൾ ആദ്യമേ പറഞ്ഞല്ലേ, പിന്നെ എന്താ ഇന്ദിര പെട്ടെന്ന് ഇങ്ങനെ വേണ്ടെന്ന് വെക്കാനായിട്ട്? അതോ അത് കാര്യമൊന്നും വേറൊന്നുമല്ല, ഈ പല്ലവിയുടെ എന്റെ വിവാഹം നേരത്തെ ഒന്ന് കഴിഞ്ഞല്ലേ, അപ്പൊ എന്റെ ബന്ധുക്കാരൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതേ ബന്ധുക്കാർ തന്നെയാണ് ഈ കല്യാണത്തിനും വരുന്നത്. ആ സമയത്ത് ഇതേ ഞാനും അവളും കൂടെ ഋതുവും കൂടെ വിവാഹം കഴിക്കണ സമയത്ത് ഇനിയിപ്പം നിങ്ങൾ ഇവരുടെ രണ്ടുപേരുടെയും കൂടെ വിവാഹം നടക്കുമ്പോ എന്റെ ബന്ധുക്കാരൊക്കെ അത് കാണില്ലേ, എനിക്കത് കുറച്ചിലല്ലേ, അവരൊക്കെ ചോദിക്കില്ലേ മുൻ ഭാര്യയുടെ വിവാഹം ഒരു ദിവസം തന്നെ നടന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാകത്തില്ല, അതുകൊണ്ട് വെറുതെ അവരുടെ മുന്നിൽ നാണം കെടാൻ എനിക്ക് വയ്യ, അതുകൊണ്ടാ പറഞ്ഞേ അന്നത്തെ ദിവസം ഈ വിവാഹം നടക്കാൻ പാടില്ല എന്ന് പറയണം. എന്ത് ചെയ്യണമെന്നറിയില്ല. വല്ലാത്തൊരവസ്ഥയായി പോയി കഴിഞ്ഞപ്പോഴത്തേനും രാജലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നീട് സേതുവിന്റെ അടുത്ത് വന്നിട്ട് ഇന്ദ്രൻ ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, ആലോചിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അവർ പോയി കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ പറഞ്ഞു, സേതു എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, പൂർണിമ വിഷമിക്കാതിരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് നിനക്ക് ഇതൊക്കെ പറയാം, ദേ ഈ ഋതുവിന് വേണ്ടിയിട്ട് നിന്റെ കല്യാണം മാറ്റി വെക്കാനോ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമൊന്നുമില്ല, അതൊന്നും മാറ്റി വെക്കില്ല എന്ന് പറയണം. പൂർണിമേ, ഇവിടെ നമ്മൾ വിവേകത്തോടെ ചിന്തിക്കണം, കാര്യങ്ങളറിയാലോ, ഋതുവിന്റെ വയറ് നമുക്ക് മൂടിക്കെട്ടി വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടന്നേ മതിയാവുള്ളൂ പറയാം. പക്ഷേ ഇതേ മോനെ, നിനക്കറിയാലോ നിന്നെ ഞാൻ പ്രസവിച്ചിട്ടില്ലെന്നുള്ളൂ, നിന്റെ അമ്മയാ ഞാന്, അതുകൊണ്ട് എനിക്ക് നീയും ഋതുവല്ലേ ഒരേപോലെയാ.
നിന്റെ വിവാഹം മുടക്കിയിട്ട് ഋതുവിന്റെ വിവാഹം എനിക്ക് നടത്തണ്ടെന്ന് പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ട് കയറി പോവാ. സേതുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് ഇത് ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് പ്രതാപന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് പ്രതാപന്റെ അടുത്ത് നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ പ്രതാപൻ പറഞ്ഞു, സമ്മതിച്ചു തന്നിരിക്കുന്നു, നീ ആളെ കൊള്ളാലോ ഇന്ദിര, ഇത്രയേറെ ബുദ്ധിയൊക്കെ നിന്റെ തലയിൽ ഉണ്ടായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരുന്നേ? പിന്നെ ഋതുവിനെ കെട്ടി സുഖമായിട്ട് ജീവിക്കാനാണ് കരുതിയിരുന്നേ, അതൊന്നും അല്ലേ? പിന്നെന്തിനാ നീ ഇത്ര ആക്രാന്തം കാണിക്കുന്ന കല്യാണം കഴിക്കാൻ? അതൊന്നും അല്ല, ആ സേതുവിനിട്ടും പല്ലവിക്കിട്ടൊരു പണി കൊടുക്കണം. സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം 26-ാം തീയതി നടക്കാൻ പാടില്ലെന്ന് പറയണേ. അതിന് വേണ്ടിയിട്ട് ഒരുക്കുന്നൊരു തന്ത്രമാന്ന് പറയണ. അപ്പോഴേക്കും ബിന്ദു ചായയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാണ്. ചായ കൊണ്ട് ഇന്ദ്രന് കൊടുത്തു. അപ്പൊ ഇന്ദ്രനോട് ചോദിച്ചു, അല്ല അങ്ങനെ ഒരു വിവാഹ ജീവിതം സ്വപ്നം കാണുന്നില്ല, പിന്നെ എന്തിനാ ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ഇങ്ങനെ അവളെ ഒന്ന് നോക്കുവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, എനിക്ക് എന്റെ കണ്ടില്ലേ ഇത്ര നാളായിട്ടും അവൾ എന്നെ വഞ്ചിച്ചോണ്ടിരിക്കുവായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബിന്ദു പറഞ്ഞു, അതെങ്ങനെ വഞ്ചിക്കാനാകും, നിങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയതല്ലേ നീ, കാര്യമൊക്കെ കാര്യം, പക്ഷെ എനിക്ക് അവളെ എങ്ങനെ വെറുതെ വിടാനായിട്ട് പറ്റുമോ? ആ പല്ലവിക്കിട്ടൊരു പണി കൊടുക്കണം, അതിനു വേണ്ടിയിട്ടാന്ന് പറയണം. എല്ലാവർക്കിട്ടുള്ള പണി 26-ാം തീയതി ഞാൻ കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ പറയാണ്. പ്രതാപനൊന്നും മനസ്സിലായില്ല എന്റെ ഉള്ളിലിരിപ്പ് എന്താന്ന്. പിന്നീട് പ്രതാപനോട് പറഞ്ഞു, തനിക്കൊന്നും മനസ്സിലായില്ലല്ലേ, താൻ വഴിയെ കണ്ടോ ഇന്ദ്രൻ ആരാന്നറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് പിന്നീട് സേതു എന്ത് ചെയ്യുവാണ്, പല്ലവിയെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. പല്ലവിയെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോഴത്തേന് ശോഭ അങ്ങോട്ട് വന്നു. ശോഭ വന്നിട്ട് ചോദിച്ചു, എന്തായി മോനെ കല്യാണക്കാരിയൊക്കെ 26-ാം തീയതി ഉറപ്പിച്ചോന്ന് ചോദിക്കണം. അത് പിന്നെ അമ്മേ, അല്ല എന്തേലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയോ അവരെന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സേതു പറഞ്ഞു, അങ്ങനെ പ്രശ്നങ്ങളുണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താ കാര്യം, അവർ രണ്ട് നിബന്ധന വെച്ചിട്ടുണ്ടെന്ന് പറയണം. നിബന്ധനയോ? അതെ, പെണ്ണിനെ കതിർമണ്ഡപത്തിലേക്ക് ഇറക്കണ സമയത്ത് 250 പവന്റെ ആഭരണം വേണമെന്ന് അവളുടെ ദേഹത്ത്. 250 പവനോ എന്ന് പല്ലവി ചോദിക്കുകയാണ്. അതേ പല്ലവി എന്ന് പറയണം. അല്ല ഈ അക്കൗണ്ടൊക്കെ ഫ്രീസ് ആയിട്ടിരിക്കുന്ന സമയത്ത് അതാണ് ഏറ്റവും ബുദ്ധിമുട്ട്, അതവർക്കറിയാം, അതുകൊണ്ട് മനഃപൂർവ്വം, അല്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു പറയണം. അപ്പം രണ്ടാമത്തെ നിബന്ധന എന്നാ, എന്റെയും പല്ലവിയുടെയും കല്യാണം അന്നത്തെ ദിവസം നടക്കാൻ പാടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശോഭയ്ക്ക് ദേഷ്യം വന്നു. ശോഭ പെട്ടെന്ന് നിന്നിട്ട് ചോദിച്ചു, നീ എന്നിട്ടാ നിബന്ധന അംഗീകരിച്ചോന്ന് ചോദിക്കണം. എന്റെ മോളുടെ ജീവൻ നശിപ്പിച്ചിട്ട് അങ്ങനെ ആരും ഇപ്പൊ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കണ്ടെന്ന് പറയണം. അതിന് ഞാൻ സമ്മതിക്കില്ല, ദേ കല്യാണം മാറ്റി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ പല്ലവി എന്നിട്ട് പറഞ്ഞു, അമ്മ എന്ത് വർത്താനാ പറയണേ, ഋതുവിന്റെ കല്യാണം നടക്കണ്ടേ, ഋതു പ്രഗ്നന്റാ, അവളുടെ വയറ് വീർത്തു വന്നോണ്ടിരിക്കുക, നമുക്കത് മൂടി വെക്കാൻ പറ്റില്ല. ദേ അമ്മയ്ക്കറിയാലോ ഇനി എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും കാര്യം നിൽക്കില്ല എന്ന് പറയണ. ഇനി അവനെങ്ങനെ കല്യാണത്തിന് പിന്മാറിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി കാര്യം ഒരു തീരുമാനമാവുമെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സേതു പറഞ്ഞു, അമ്മേ അത് പിന്നെ വേണ്ട സേതു, എന്നാലും എൻ്റെ മോളുടെ ജീവിതം തകർത്തിട്ട്. ഈ സമയം പല്ലവി പറഞ്ഞു, അമ്മ എന്താ അമ്മ ഇങ്ങനെ കുഞ്ഞു കുട്ടികളെ പോലെ തുടങ്ങുന്നേ? എനിക്ക് സേതുവിനെ എപ്പോ വേണം വിവാഹം കഴിക്കാലോ, കുഴപ്പമില്ലല്ലോ. പക്ഷെ ഋതുവിന്റെ കാര്യം അങ്ങനെയല്ല. ഋതു ചിലപ്പോൾ ഈ കല്യാണം നടന്നില്ലെങ്കിൽ ചിലപ്പോൾ ആത്മഹത്യ വരെ ചെയ്തെന്നിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ സേതുവേട്ടനും എനിക്കൊക്കെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് ഋതുവിന്റെ കല്യാണം നടക്കണമെന്ന് പറയണം. സേതുവേട്ടൻ പറഞ്ഞു, സേതുവേട്ടാ എനിക്ക് സങ്കടമൊന്നുമില്ല. സേതുവേട്ടൻ പോയി പുണ്ണമ്മയുടെ അവരോടൊക്കെ പറഞ്ഞേരെ, നമുക്ക് ഈ വിവാഹം പിന്നെ നടത്താന്ന് പറയണം. ശോഭയ്ക്കാണ് ആകെപ്പാടെ വിഷമമായിപ്പോയി. പിന്നീട് കുറച്ച് സമയം സേതു അവിടെ ഇരിക്കുകയാണ്. പല്ലവി സേതുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം സേതു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, അമ്മയ്ക്കറിയാലോ സേതുവേട്ടൻ എത്രമാത്രം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന് ഈ സമയത്ത്. പാവാ സേതുവേട്ടൻ, അതിനെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ലെന്ന് പറയാ. പിന്നെ അമ്മയ്ക്കിനിയും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യം കൂടെ ഞാൻ പറയാന്ന് പറയാ. എന്ത് കാര്യം? അത് പിന്നെ എൻ്റെ സ്വർണ്ണം ഉണ്ടല്ലോ, അത് ഞാൻ ഋതുവിന് കൊടുക്കട്ടെ അമ്മേന്ന് ചോദിക്കണം. ഋതുവിന് കൊടുക്കാനോ? അതേമ്മേ, ലോണെടുത്തല്ലേ സ്വർണം വാങ്ങിച്ചു വെച്ചിരിക്കുന്നേ. എന്നാണെങ്കിൽ അത് ഋതുവിന് കൊടുക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേ. പോരാത്തേന് ഈ സമയത്ത് അത് അവൾക്കൊരു ഇറങ്ങാനെ കതിർമണ്ഡപത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് സ്വർണം വേണമെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ. പിന്നെ ലോൺ എടുത്ത് വാങ്ങിച്ചോണ്ട് ലോൺ ഞാൻ തന്നെ അടച്ചോളാമേ, അതിന് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. അത് മോളെ നിനക്ക് എനിക്കോ? സേതുവേട്ടൻ എന്നോട് പൊന്നും പണം എന്തേലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനാമ്മേ, എനിക്ക് ഏറ്റവും വലിയ സേതുവേട്ടനല്ലേ. സേതുവേട്ടി കവിഞ്ഞ് എനിക്കൊന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ലാന്ന് പറയണം. ശോഭയൊന്നും മിണ്ടാതെ കരഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞപ്പോൾ പല്ലവി എന്ത് ചെയ്യണം, സ്വർണ്ണമൊക്കെ ആയിട്ട് നേരെ പൊന്നുമടത്തിലേക്ക് ചെല്ലുക. അപ്പോഴേക്കും രാജലക്ഷ്മി അല്ല പൂർണിമയും സ്വാതി അച്ചുവൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഋതു മാത്രം ഇല്ലായിരുന്നു. പിന്നീട് പൂർണിമയുടെ അടുത്ത് നിന്നിട്ട് പല്ലവി പറഞ്ഞു, പൂർണിമേ ഇത് ഈ സ്വർണ്ണം ഇത് എൻ്റെ കല്യാണാവശ്യത്തിന് വേണ്ടി വാങ്ങിച്ച, പക്ഷെ ഇത് ഋതുവിന് കൊടുത്തേക്കാൻ പറയണ. നീ എന്തൊക്കെയാ മോളെ പറയണേ, അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയണം. അങ്ങനെ പറയരുത് പൂർണിമേ, പൂർണിമ ഇത് കൊടുക്കണം. കാരണം എനിക്കിപ്പോ സ്വർണം പണമൊന്നും വേണ്ട. ഒരു പടവിടെ സ്വർണം പോലും സേതുവേട്ടൻ എന്നോട് ചോദിച്ചിട്ടുമില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല. സ്വർണത്തെക്കാളും ഒക്കെ വലുതല്ലേ പൂർണിമ ജീവിതം എന്ന് പറഞ്ഞാല്. സേതുവേട്ടൻ എനിക്ക് നല്ലൊരു ജീവിതം തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, വേണ്ട മോളെ, നിന്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. എന്തേ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനും മാധവേട്ടനും കൂടെ കഷ്ടപ്പെട്ടുണ്ടാക്കണമായിരുന്നു. അതൊന്നും സാരമില്ല, ഇപ്പൊ അക്കൗണ്ടൊക്കെ ഫ്രീസ് ആയിട്ടിരിക്കുന്ന സമയല്ലേ, ഇത് വെച്ചോളാൻ പറയാണ്. വേണ്ട മോളെ, അങ്ങനെ ഋതുവിന്റെ കല്യാണം നടത്തണ്ടെന്ന് പറയാ. പൂർണ്ണമ എന്ത് വർത്താനാ പറയണേ, കല്യാണം നടത്താതിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? കല്യാണം നടത്തണം, അത് ഗംഭീരമായിട്ട് തന്നെ നടത്തണമെന്ന് പറയണം. അതെ, അതിനീ സ്വർണം വെക്കണം. വെറുതെ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കല്ലേ, അവരൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുകയെന്നറിയാലോ, അതിന് നമ്മൾ തലകുനിച്ച് കൊടുക്കരുതെന്ന് പറയണം. ഇതൊക്കെ കേട്ടപ്പോ സേതുവും അച്ചുവൊക്കെ വല്ലാത്ത സങ്കടത്തില് പല്ലവിയെ നോക്കുകയാണ്. അവർക്ക് മനസ്സിലായി പല്ലവി എത്രമാത്രം ഈ കുടുംബത്തെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ സ്വന്തം സ്വർണം പോലും കൊടുത്തിട്ട് ഏതെങ്കിലും പെണ്ണുങ്ങൾ ചെയ്യുന്ന കാര്യമല്ലല്ലോ. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, മോളെ പല്ലവി, നിന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളാണെങ്കിൽ ഇങ്ങനെ ഒരിക്കലും സമ്മതിക്കില്ല. അതുകൊണ്ട് വേണ്ട മോളെ, എന്തിനാ വെറുതെ ഇങ്ങനെ, അതൊന്നും സാരമില്ല പൂർണ്ണിമേ, ഞാനല്ലേ പറയണേ, ധൈര്യമായിട്ട് ഈ സ്വർണം ഋതുവിന് കൊടുത്തേക്കാൻ പറഞ്ഞ സ്വർണം അങ്ങോട്ട് കൊടുക്കുവാണ്. എന്ത് മറുപടി പറയാനെന്നറിയില്ല, അത് പൂർണ്ണിമ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.